ഹായ് മക്കളെ, 2 ദിവസത്തെ ലീവൊക്കെ കഴിഞ്ഞ് എല്ലാ മക്കളും സ്കൂളിലേക്ക് പോകല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ മക്കളുടെ ലഞ്ച് ബോക്സ് വീഡിയോ കണ്ടാലോ? മോൾക്ക് ഞാൻ ഇന്ന് കേഡ് റൈസ് ആട്ടോ ആക്കിയിട്ടുള്ളത്, അതായത് തൈര് ചോറ്. തൈര് ചോറിൽ കുറച്ച് പോമോഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മോളത് വേണമെന്ന് പറഞ്ഞ കൊണ്ടാട്ടോ അത് ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വെണ്ടയ്ക്ക ഫ്രൈയും കോളിഫ്ലവർ ഫ്രൈ ആട്ടോ ആക്കിയിട്ടുള്ളത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഭൂരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ മോൻക്കും കൊടുത്തയക്കാമെന്ന് കരുതി. അപ്പോൾ ഭൂരി ഉണ്ടാക്കി വരാൻ കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ അവനക്ക് കൊടുത്തയക്കുന്ന കറികളെല്ലാം പാത്രത്തിലാക്കിയിട്ടാ. കോളിഫ്ലവർ ഫ്രൈയും മുട്ട ചിക്കി പൊരിച്ചതും കേട്ടോ ആക്കിയിട്ടുള്ളത്. പിന്നെ ഒരു 2 ഭൂരിയും വെച്ചിട്ടുണ്ട്. പിന്നെ സ്നാക്സിനായിട്ട് ഇന്ന് ഫ്രഞ്ച് ഫ്രൈസാണോ ആക്കിയിട്ടുള്ളത്. പിന്നെ മോൾക്ക് കെച്ചപ്പ് ഇഷ്ടമാണ്, അതുകൊണ്ട് മോൾക്കൊരു പാത്രത്തിൽ കെച്ചപ്പും കുറച്ച് വെച്ചിട്ടുണ്ട്. മോൻക്ക് കെച്ചപ്പ് ഇഷ്ടമല്ല കേട്ടോ, ഓനത് കഴിക്കാറില്ല. മോൻക്ക് അതിലൊരു മിഠായും വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോക്ക് ഒരു ലൈക്കെങ്കിലും തരണേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നാളത്തെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.